ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഒമ്പതാമത്തെ അധ്യായമായ ആരോഗ്യം സമ്പത്ത് എന്ന പാഠഭാഗത്തിലെ പ്രധാന ക്വസ്റ്റ്യങ്ങൾ നോക്കിയാലോ? ഈ പാഠഭാഗം പഠിക്കുന്നതിന് മുമ്പേ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞോട്ടെ. വ്യക്തി ശുചിത്വത്തെക്കുറിച്ചും പരിസര ശുചിത്വത്തെക്കുറിച്ചും രോഗം പരത്തുന്ന ജീവികളായ കൊതുക്, ഈച്ച എന്നിവയെക്കുറിച്ചുമൊക്കെ അവബോധമുള്ളവരായി വേണം നമ്മുടെ കുഞ്ഞുങ്ങൾ വളരാൻ. വീടും അടുക്കളയും ആഹാര വസ്തുക്കളും പാത്രങ്ങളും പഴങ്ങളും പച്ചക്കറികളുമൊക്കെ ആരോഗ്യകരമായി കൈകാര്യം ചെയ്യാനും അവർ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. നിത്യജീവിതത്തിൽ ഇതൊക്കെ പരിചയപ്പെടാൻ കുട്ടിക്ക് അവസരമൊരുക്കേണ്ടതുമുണ്ട്. വീട്ടുപരിസരത്തെ പാഴ്ചെടികൾ പറിച്ചു കളഞ്ഞ് വൃത്തിയാക്കിയും വെള്ളക്കെട്ടുകൾ ഒഴിവാക്കിയും ഡ്രൈ ഡേ ആചരിച്ചും രോഗം പരത്തുന്ന ജീവികളുടെ പെരുക്കം തടയാനും അവർ തിരിച്ചറിയണം. പാഠഭാഗത്തിലെ പ്രവർത്തനത്തിലൂടെ കടന്നു പോകുമ്പോൾ കുട്ടി സംഭാഷണം, കത്ത്, പോസ്റ്റർ വാക്യങ്ങൾ, നോട്ടീസ്, ചോദ്യാവലി തുടങ്ങിയവ തയ്യാറാക്കാൻ ആവശ്യമായ ഭാഷാശേഷി കുഞ്ഞ് കൈവരിക്കുമെന്ന് ഉറപ്പുവരുത്തുകയും വേണം. പ്രധാനമായി ഈ പാഠഭാഗത്തിൽ നമ്മൾ ഇവയെല്ലാം പഠിക്കുന്നതായിരിക്കും. ഫസ്റ്റ് ആക്ടിവിറ്റി സംഭാഷണമാക്കാം. കൊതിച്ചിക്കൊതുകിൻ്റെയും കുറുമ്പൻ ഈച്ചയുടെയും കഥാഭാഗം സംഭാഷണമാക്കി എഴുതി നോക്കൂ. എനിക്ക് വിശക്കുന്നു. എൻ്റെ വിശപ്പ് മാറി. ഞാൻ ഭക്ഷണത്തിനരികെ ചെന്നാൽ അവരെന്നെ ആട്ടിപ്പായിക്കും. നീ എൻ്റെ കൂടെ വരുമോ? അപ്പോൾ നമ്മുടെ കൊതുക് പറയാണ്, ഞാനില്ല, എനിക്ക് മുട്ടയിടാൻ കെട്ടിക്കിടക്കുന്ന ഒരിടം നോക്കി നടക്കുകയാ. നീ ചെല്ല്, നമുക്ക് പിന്നെ കാണാം. അപ്പോൾ ഈച്ച പറയാണ്, അവരെന്നെ അടിച്ച് കൊല്ലുമോ ആവോ, എന്തായാലും പോയി നോക്കാം, വിശപ്പടക്കണ്ടേ.